Kannur A C P ആയിരുന്ന ടി കെ രത്നകുമാർ നവീൻ ബാബു കേസിൽ പി പി ദിവ്യയെ രക്ഷിച്ചു എന്ന ആക്ഷേപം എന്തടിസ്ഥാനത്തിലാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. കുറ്റപത്രം വായിച്ചാൽ അന്വേഷണ സംഘം എടുത്ത സമീപനം വ്യക്തമാകും. പാലത്തായിൽ ക്രിമിനലായ ഒരു ആർ എസ് എസ്കാരനെ അഴിക്കുള്ളിലാക്കിയ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അഭിമാനത്തോടെയാണ് രത്നകുമാറിനെ സ്ഥാനാർത്ഥിയാക്കുന്നതെന്നും രാഗേഷ് പറഞ്ഞു.
എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിച്ചത് ഐ ജിയുടെ നേതൃത്വത്തിലാണ്. ആ സംഘത്തിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥൻ മാത്രമായിരുന്നു എ സി പി ആയിരുന്ന ടി കെ രത്നകുമാർ. കണ്ണൂർ ഇൻസ്പെക്ടറാണ് കേസ് അന്വേഷിച്ചത്. ഏത് രീതിയിലാണ് പി പി ദിവ്യയെ ടി കെ രത്നകുമാർ സഹായിച്ചിട്ടുള്ളതെന്ന് ആരോപണം ഉന്നയിക്കുന്നവർ പറയണം. കുറ്റപത്രം വായിച്ചാൽ അങ്ങനെ പറയാൻ കഴിയുമോ എന്നും കെ കെ രാഗേഷ് ചോദിച്ചു.
പി പി ദിവ്യയുടെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തോ ഒരു ഉപകാരസ്മരണ പാർട്ടി കാണിച്ചു എന്നുള്ളതാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത മറ്റൊരു കാര്യമുണ്ട്. ആ കേസിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഇപ്പം ദിവ്യയെ സഹായിക്കാൻ വേണ്ടിയിട്ട് പോയതിന് ഉപകാരസ്മരണ കാണിച്ചു എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അതിൻ്റെ കുറ്റപത്രത്തെ സംബന്ധിച്ച് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ആ കുറ്റപത്രത്തിൽ നിങ്ങൾ ഈ പറയുന്ന ആളെ ഏതെങ്കിലും വിധത്തിൽ സഹായിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു വരി നിങ്ങൾ ആ കുറ്റപത്രത്തിൽ കണ്ടിട്ടുണ്ടോ? അപ്പോൾ എന്തെങ്കിലും പറഞ്ഞ് ദയവ് ചെയ്തിട്ട് വാർത്തയുണ്ടാക്കരുത്.
പാലത്തായിൽ ക്രിമിനലായ ഒരു ആർ എസ് എസുകാരനെ അഴിക്കുള്ളിലാക്കിയ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അഭിമാനത്തോടെയാണ് രത്നകുമാറിനെ സ്ഥാനാർത്ഥിയാക്കുന്നതെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
ആ പാലത്തായി കേസിൽ നാൽപ്പത് വർഷമാണ് ശിക്ഷ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജീവപര്യന്തം പറഞ്ഞാൽ മരണം വരെ ജീവപര്യന്തമാണ്. ആ ശിക്ഷ പ്രഖ്യാപിച്ചിട്ടുള്ള കേസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു നിങ്ങളീ പറഞ്ഞ ഉദ്യോഗസ്ഥൻ എന്നത് കൂടി നിങ്ങൾ ഓർക്കുക. അപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ സർവീസ് കാലയളവിൽ നടത്തുന്ന ചുമതലകൾ, ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, ചുമതലകൾ, ആ ചുമതലകളൊന്ന് വേറെ. നിങ്ങൾ യഥാർത്ഥത്തിൽ റിപ്പോർട്ട് ചെയ്യേണ്ടത് എന്താ? പാലത്തായി കേസിൽ ആർ എസ് എസ്സുകാരന് ഒരു കൊച്ചു പെൺകുഞ്ഞിനെ പീഡിപ്പിച്ച ഒരു അധ്യാപകൻ, അധ്യാപകൻ എന്ന് അയാളെ വിളിക്കാൻ പറ്റില്ല, ആർ എസ് എസ്സുകാരനെ ഒരാൾ, അയാളെ നാൽപ്പത് വർഷം ശിക്ഷിപ്പിക്കാനിടയായിട്ടുള്ള കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥനെ നിങ്ങൾ സ്ഥാനാർത്ഥിയാക്കുന്നത് ഞങ്ങൾ അഭിമാനിക്കുന്നു എന്നല്ലേ യഥാർത്ഥത്തിൽ നിങ്ങൾ പറയേണ്ടത്?
പാലത്തായി കേസിന്റെ അന്വേഷണത്തിൽ കോടതി അന്വേഷണ ഉദ്യോഗസ്ഥനായ ടി കെ രത്നകുമാറിനെ അഭിനന്ദിച്ചിരുന്നു. തെളിവില്ലെന്ന് പറഞ്ഞ് എഴുതിത്തള്ളാൻ നോക്കിയ കേസിലാണ് പിന്നീട് ശാസ്ത്രീയമായ അന്വേഷണം നടന്നത്. ബി ജെ പി നേതാവായ പത്മരാജനെ മരണം വരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചപ്പോൾ ഏറെ പ്രശംസിക്കപ്പെട്ടതും ടി കെ രത്നകുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെയായിരുന്നു. ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കോട്ടൂർ ഡിവിഷനിൽ നിന്നാണ് ടി കെ രത്നകുമാർ ജനവിധി തേടുന്നത്. ഈ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ കോൺഗ്രസും ബി ജെ പിയും രംഗത്ത് വന്നിരുന്നു. News bureau, Kannur.